കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ മുഴുവനായി ഇകഴ്ത്തിക്കാണിക്കാനുള്ള ശ്രമങ്ങൾ നിർഭാഗ്യകരമാണെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളെ സാമാന്യവൽക്കരിക്കുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുമെന്നും മന്ത്രി MB Rajesh പറഞ്ഞു.
ഇതുപോലെ തന്നെ ആയിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ്. സ്വാതന്ത്ര്യപൂർവ്വകാലത്ത് തന്നെ വളരെ മെച്ചമായിരുന്നു. പിന്നീട് വന്ന Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ ഒന്നും കെട്ടിപ്പടുത്തതൊന്നുമല്ല ഇത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല സർ, വിഖ്യാതമായിട്ടുള്ള Kerala മോഡലിനെ ഇകഴ്ത്താൻ UDF മാത്രമല്ല, Kerala ത്തിലെ സംഘടിത വലതുപക്ഷം എക്കാലത്തും ആശ്രയിക്കുന്ന ഒരു വാദം ഇതാണ്. എല്ലാം പണ്ടേ ഉണ്ടായിരുന്നു ഇവിടെ. പ്രത്യേകിച്ച് ഇടതുപക്ഷം വന്നിട്ടല്ല ഇതൊന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. സർ, ചില വസ്തുത അങ്ങത് പറഞ്ഞതുകൊണ്ട് നമുക്ക് നോക്കാം. 1947 എന്തായിരുന്നു Kerala ത്തിലെ ആയുർദൈർഘ്യം? ഇവിടെ ഇരുന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം 45 വയസ്സാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യം 75 വയസ്സ് Kerala കൈവരിച്ചിരിക്കുന്നു.
നിയമസഭയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി അനന്തു VS ചേരുന്നു.
കേരളത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഉപക്ഷേപത്തിനായിരുന്നു പ്രതിപക്ഷം നോട്ടീസ് നൽകിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം ഇറങ്ങിപ്പോയിരിക്കുകയാണ്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷം ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സാ പിഴവ് കാരണം രോഗി മരിച്ച സംഭവത്തിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിലും അടക്കം വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ മരുന്ന് ക്ഷാമം ഉന്നയിച്ചുകൊണ്ടായിരുന്നു PC Vishnunath MLA ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു. Kerala ത്തിന്റെ ആരോഗ്യ മേഖല നിലവിൽ അടിയന്തരാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. Kerala ത്തിന് വളരെ വലിയ വെല്ലുവിളികൾ നേരിടുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ PC Vishnunath MLA ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജിന് പകരം മന്ത്രി MB Rajesh ആയിരുന്നു നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ആരോഗ്യമന്ത്രി ആശുപത്രിയിലാണെന്ന് സ്പീക്കർ അറിയിച്ചതിനെ തുടർന്നായിരുന്നു മന്ത്രി MB Rajesh മറുപടി നൽകിയത്. മുൻകാല പത്രക്കട്ടിങ്ങുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു PC വിശ്വനാഥിന്റെ ഇന്നത്തെ പ്രതികരണമെന്നും മുൻപുള്ള കാര്യങ്ങളല്ല നിലവിലെ കാര്യങ്ങളിൽ Kerala ഒന്നാമതാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു MB രാജേഷിന്റെ മറുപടി. Kerala ത്തിൽ ആരോഗ്യമേഖല വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ദേശീയ ശരാശരിയേക്കാൾ പല കാര്യങ്ങളിലും ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ് Kerala ത്തിന്റെ കുതിപ്പ് എന്നും MB Rajesh പറഞ്ഞു. അതോടൊപ്പം തന്നെയാണ് Kerala ത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്നുള്ള കാര്യം എടുത്തു പറയുകയായിരുന്നു മന്ത്രി. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kerala ത്തെ ആരോഗ്യമേഖലയെ സാമാന്യവൽക്കരിക്കരുത്, അത്തരം സാമാന്യവൽക്കരിക്കുന്നത് Kerala ത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു മന്ത്രി MB രാജേഷിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവും രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. മരുന്ന് വാങ്ങാൻ പണമില്ല, അടുത്ത വർഷത്തേക്കുള്ള മാർച്ചിൽ മരുന്നുകൾക്ക് ഓർഡർ നൽകേണ്ട പ്രക്രിയകൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ VD Satheesan ഉന്നയിക്കുകയുണ്ടായി.
നിലവിൽ ഉപക്ഷേപത്തിന് സഭ നിർത്തിവെച്ച വിഷയം ചർച്ച ചെയ്തതിൽ സഭ നിർത്തിവെക്കണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം സ്പീക്കർ നിഷേധിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയിരിക്കുകയാണ്.
നിയമസഭയിലെ ഇന്നത്തെ വിശദാംശങ്ങൾ നൽകിയത് അനന്തു VS.